പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ഇന്നലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. മുപ്പത്തിരണ്ടാമത്തെ ഐറ്റമായിട്ടാണ് ആ കേസ് ഷെഡ്യൂൾ ചെയ്തിരുന്നത്. എങ്കിലും രാഹുലിന്റെ അഭിഭാഷകൻ തുടക്കത്തിൽ തന്നെ ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ അത് പരിഗണനയ്ക്കെടുക്കുകയും രാഹുലിന്റെ വാദം വളരെ ഗൗരവകരമായ ഒന്നാണ് എന്ന് കണ്ടാണ് ബഹുമാനപ്പെട്ട കോടതി വിശദമായ വാദം കേട്ട ശേഷം ഒരു വിധി പ്രസ്താവിക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തിടുക്കമൊന്നും വേണ്ട, രാഹുലിനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല, പതിനഞ്ചാം തീയതി വരെ, ഡിസംബർ പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് അരുത് എന്ന് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ജസ്റ്റിസ് കെ ബാബുവിന്റെ സിംഗിൾ ബെഞ്ചാണ് ഇപ്രകാരം ഒരു ഉത്തരവ് ഇട്ടിരിക്കുന്നത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആശ്വാസകരമായ, അതുപോലെ കേക്കച്ചനും സംഘത്തിനും അദ്ദേഹത്തെ വേട്ടയാടാൻ നിന്ന സകല മാപ്രകൾക്കുമുള്ള ഒരു ഒരു മറുപടിയാണ് ഇത്. ഇത്രയേ ഉള്ളൂ എന്ന് തുടക്കം മുതലേ ഞങ്ങൾ.
അതെ, മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോൾ എന്തായിരുന്നു മാപ്രകളുടെ ആ ഒരു കൊട്ടിക്കോശം? എവിടെ തിരിഞ്ഞാലും ഇത് മാത്രമേ ഉള്ളായിരുന്നു. മാപ്രകൾക്കായിരുന്നു ഏറ്റവും അധികം പ്രശ്നങ്ങൾ. എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കുക, അറസ്റ്റ് ചെയ്യുക, തുറങ്കിലടയ്ക്കുക, ഇത് മാത്രമായിരുന്നു ലക്ഷ്യം. രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നിഷേധിച്ചു, മുൻകൂർ ജാമ്യം കിട്ടിയില്ല, ഇപ്പൊ പിടിക്കും, ദേ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ആരവങ്ങളായിരുന്നു. എന്നിട്ട് ഇപ്പൊ എന്തായി? ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുകയല്ലേ? എന്തുകൊണ്ടാണ് അറസ്റ്റ് തടഞ്ഞത്? രാഹുലിന്റെ വാദത്തിൽ ഗൗരവമുണ്ടെന്ന് കോടതിക്ക് ബോധ്യം വന്നു. അതായത് പെൺകുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് കേസ് കൊടുപ്പിച്ചതാണ് എന്നുള്ള വോയിസ് അടക്കം രാഹുലിന്റെ പക്കലുണ്ട്. സുപ്രീം കോടതി വിധി തന്നെ എന്താണ്? ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ഇഷ്ടത്തിലാവുകയും അവർ മറ്റ് ബന്ധങ്ങളിലേക്കൊക്കെ ഏർപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ, അതായത് സമ്മതപ്രകാരം രണ്ടുപേരുടെയും ഇഷ്ടത്തോടെ ഇവർ പല കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഇവർ തമ്മിൽ എന്തെങ്കിലും കാരണത്താൽ തെറ്റിപ്പിരിയുകയാണെങ്കിൽ ഈ സ്ത്രീ ഈ പുരുഷനെതിരെ പീഡന പരാതിയുമായിട്ട് വന്നാൽ ആ കേസ് നിലനിൽക്കത്തില്ല, ആ കേസ് എടുക്കാൻ പറ്റത്തില്ല. അതായത് അങ്ങനെ കേസ് കൊടുത്താൽ കൊടുക്കുന്നവൻ അകത്താകും. ഇതാണ് സുപ്രീം കോടതി വിധി. അതായത് ഇഷ്ടത്തോടെയും സമ്മതത്തോടെയും ചെയ്യുന്ന ഒരു കാര്യം പിന്നീട് അത് പീഡനമായിട്ട് വരത്തില്ല. പിന്നീട് അത് പീഡനമാണെന്ന് പറഞ്ഞാൽ കോടതി അത് അംഗീകരിക്കത്തില്ല. അപ്പൊ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടാണ് ഈ മാപ്രകളെല്ലാം ഇത്രയധികം കടന്ന് കൊട്ടിഘോഷിക്കുന്നത്. അപ്പൊ ഇവിടെയും ശരിക്കും അത് തന്നെയാണ്. രണ്ടുപേരും ഒരേപോലെ ഇഷ്ടത്തോടെയും സമ്മതത്തോടെയും ചെയ്തൊരു കാര്യം രണ്ടുപേരും എന്തോ കാരണത്താൽ രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞു. അതിനുശേഷം സ്ത്രീ പുരുഷനെതിരെ പീഡന കേസ് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പുരുഷൻ ഇവിടെ കുറ്റക്കാരനാകും? പിന്നെ ഇവിടെ വേറൊരു കേസും കൂടി ഉണ്ട്, ഗർഭചിത്രം നിർബന്ധിച്ചു ഗർഭചിത്രം നടത്തിച്ചു എന്നുള്ളത്. ആ പരാതിയിൽ പറയുന്നുണ്ട് വീഡിയോ കോളിൽ വിളിച്ചിട്ടാണ് മരുന്ന് കഴിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ തന്നെ വ്യക്തമാണ് കാര്യങ്ങൾ. വീഡിയോ കോളിൽ വിളിച്ചു, ഞാൻ മരുന്ന് കഴിച്ചു. അയാൾ വീഡിയോ കോളിൽ വന്നു, ഞാൻ മരുന്ന് കഴിച്ചു. അപ്പൊ അയാൾ കണ്ടോണ്ടിരിക്കുകയാണ്, പക്ഷെ മരുന്ന് കഴിച്ചത് ഞാൻ ഒറ്റയ്ക്കാണ്. എന്നെ നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയുമാണ് ഞാൻ മരുന്ന് കഴിച്ചത്. അപ്പൊ ഇവിടെയും രണ്ടാളും ഒരേപോലെ കുറ്റക്കാരാണ് അല്ലേ? കാരണം നിർബന്ധിച്ചിട്ടായാലും നിർബന്ധിക്കാതെ ആയാലും കുറ്റം കുറ്റം തന്നെയാണ്. ഇപ്പൊ നമ്മളൊരു തെറ്റ് ചെയ്യുന്നു. തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരാൾ പ്രേരിപ്പിച്ചിട്ട് ഒരാളുടെ പ്രേരണയിലാണ് നമ്മൾ ആ തെറ്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ തെറ്റ് ചെയ്യുന്നവനും പ്രേരിപ്പിച്ചവനും ഒരേപോലെ കുറ്റക്കാരനാണ്. അപ്പൊ ഈ വിഷയത്തിലും രണ്ടുപേരും ഒരേപോലെ കുറ്റക്കാരല്ലേ?
കാരണം ഗർഭഛിദ്രം നമ്മുടെ നിയമം അനുവദിക്കുന്ന ഒരു കാര്യമല്ല. ഇനിയിപ്പം ഗർഭഛിദ്രം നടത്തുകയാണെങ്കിൽ ആ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന ആ സ്ത്രീ, ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് ശാരീരികമായിട്ട് ഈ കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് മൂലം ഈ ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ജീവന് തന്നെ ആപത്ത് വരും എന്ന സിറ്റുവേഷൻ വന്നാലോ മാത്രമേ ഗർഭഛിദ്രം നടത്താൻ അനുമതിയുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവ്. അല്ലാതെ ഇപ്പോൾ ഒരു അച്ഛനും അമ്മയും ഒരുമിച്ചൊരു തീരുമാനമെടുത്താലും ഒരു കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് നമ്മുടെ നിയമം അനുവദിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞിനെ നശിപ്പിച്ചത് നിർബന്ധിച്ചിട്ടാണേലും നിർബന്ധിക്കാതാണേലും രണ്ടുപേരും കൂടി ചെയ്ത ഒരു കാര്യമാണ്. അപ്പൊ രണ്ടുപേരും തെറ്റുകാരാണ്. അപ്പൊ ഒരു കുഞ്ഞിനെ ഗർഭം ധരിക്കുന്നത് ഒരു സ്ത്രീയുടെ ഉദരത്തിലാണ്, ഗർഭപാത്രത്തിലാണ്. അപ്പൊ അവിടെ കയറി വന്ന് ഒരാൾക്കും ഒരു കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ആ ഒരു സ്ത്രീ വിചാരിച്ചാൽ മാത്രമേ ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ദൈവം കൂടി വിചാരിക്കണം. ഇപ്പൊ ഒരു സ്ത്രീയായ എനിക്ക് പറയാൻ പറ്റും, ഇപ്പൊ ഞാനൊരു കുഞ്ഞിനെ ഗർഭം ധരിക്കുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞിനെ വളർത്തണോ ജീവിക്കണോ അല്ലെങ്കിൽ വയറ്റിൽ വെച്ച് തന്നെ കൊന്നു കളയണോ എന്നൊക്കെ തീരുമാനിക്കാൻ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ. ഇപ്പൊ എന്നെ ഒരാൾ, എൻ്റെ ഭർത്താവാണെങ്കിൽ ഈ കുഞ്ഞ് വേണ്ട എന്ന് പറഞ്ഞാൽ, പക്ഷെ എനിക്ക് കുഞ്ഞ് വേണം എന്നാണെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ അവിടെ പ്രസവിക്കും. ഇനി എന്തൊക്കെ പ്രശ്നം വന്നാലും എൻ്റെ ജീവന് ഭീഷണിയാണെങ്കിലും ഞാൻ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ തയ്യാറാണെങ്കിൽ, ആ കുഞ്ഞിനെ എനിക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്യും, വളർത്തുകയും ചെയ്യും. ഇനി എത്ര തരം ഭീഷണി ഉണ്ടായാലും ആ കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കത്തില്ല, അല്ലേ? അങ്ങനെ ഒരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ അവളുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിക്കാനായിട്ട് ഒരു കാമുകനും ഒരു ഭർത്താവിനും ലോകത്തൊരാൾക്കും പറ്റത്തില്ല, ദൈവത്തിനല്ലാതെ ഒരു കാരണവശാലും പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ പറ്റുന്നൊരു കാര്യം, നമ്മൾ പോലും അറിയാതെ ആ കുഞ്ഞ് നശിപ്പിക്കാനായിട്ടുള്ള, കുഞ്ഞ് നശിച്ചു പോകാനായിട്ടുള്ള എന്തെങ്കിലും മരുന്ന് നമ്മൾ തന്നെ അറിയാതെ നമ്മളെ കൊണ്ട് കഴിപ്പിക്കാനായിട്ട് ചിലപ്പോൾ ഭർത്താക്കന്മാർക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്കോ ഒക്കെ പറ്റി അങ്ങനെ വല്ലതും പറ്റുമായിരിക്കും. ഇവിടെ അതൊന്നും അല്ലല്ലോ സംഭവിച്ചിട്ടുള്ളത്. കാമുകനാണെങ്കിലും ശരി, മുൻ കാമുകനാണെങ്കിലും ശരി, അയാൾ നിർബന്ധിച്ചിട്ട് മരുന്ന് കഴിച്ച് ആ കുഞ്ഞ് അബോർട്ടായി പോയതാണ്. അപ്പൊ എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ വന്ന് ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ള പൂശാനായിട്ട് ശ്രമിക്കുകയാണെന്ന്. ഒരിക്കലുമല്ല. ഞാൻ അന്നും ഇന്നും എപ്പോഴും പറയുന്നത് രണ്ടുപേരും ഒരേപോലെ ചെയ്ത കുറ്റം രണ്ടുപേരും കുറ്റക്കാരാണ്. ആ കുറ്റത്തിന് രണ്ടുപേരും ഒരേപോലെ അർഹനാണ് അല്ലെങ്കിൽ അർഹയാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല, ആ പെൺകുട്ടി മാത്രമാണ് തെറ്റ് ചെയ്തത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. രണ്ടുപേരും കൂടി ഇഷ്ടത്തോടെ സമ്മതത്തോടെയും ചെയ്ത തെറ്റ് ഒരു പീഡനമാവില്ല. രണ്ടുപേരും ഒരുമിച്ച് ചെയ്തൊരു കാര്യമാണ്. അത് തെറ്റാണെങ്കിൽ രണ്ടുപേരും കുറ്റക്കാരാണ് എന്നേ പറഞ്ഞിട്ടുള്ളൂ.